സമിതി ഇവിടെ വന്നത് പരിശോധിച്ചു. നിയമസഭാ സമിതി വന്നപ്പോൾ ഈ ഫ്രഷ് കട്ടിലെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അവരങ്ങോട്ട് പ്രവേശിക്കുന്നത് തടയുകയാണ് ഫ്രഷ് കട്ടിന്റെ മുതലാളിമാര് ചെയ്തത്. അതിന്റെ മുതലാളിമാരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾക്ക് പ്രത്യേകമായി രണ്ട് കൊമ്പൊന്നുമില്ല, അത് മുറിച്ചു കളയാൻ ഈ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധിക്കും. നിങ്ങളുടെ സേവയിൽ നിങ്ങളുടെ ഊരമേൽ കൂരകെട്ടി താമസിക്കുന്നവരല്ല ഞങ്ങൾ എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തും. നിങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയ സ്വാധീനമുണ്ടാകും. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇപ്പൊ ഇവർക്ക് വീണ്ടും ട്രയൽ സമയം കൊടുത്തിരിക്കുകയാണ്, ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ വരെ ഇവർക്ക് ട്രയൽ. ഇപ്പോഴും ട്രയലാ, അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ട്രയലാ. ഏതെങ്കിലും ഒരു സ്ഥാപനം ചെറിയ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ പൂട്ടിക്കുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് എന്തുകൊണ്ടാണ് ഫ്രഷ് കട്ട് വരുന്ന സമയത്ത് മുട്ടുവിറക്കുന്നത്? താക്കീതാ. നിങ്ങളുടെ ഒരു ധാരണയുണ്ട്, ഇത് ഒന്നേ ഉള്ളല്ലോ, ഇത് പൂട്ടിക്കഴിഞ്ഞാൽ കോഴി വേസ്റ്റ് പുറത്തു വരും, അതുകൊണ്ട് ഇതാരും പൂട്ടിക്കില്ല എന്ന് പറയുന്ന ഒരു ധിക്കാരം ഉണ്ടാകും. മലപ്പുറത്ത് രണ്ടും മൂന്നും സ്ഥാപനമുണ്ട്, മുന്നൂറ്റി പത്ത് ടണ്ണോളം അവരവിടെ സംസ്കരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ലല്ലോ. ഇവിടെ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ടണ്ണല്ലേ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നൂറ് ടൺ അവിടെ പിന്നെ സ്റ്റോർ ചെയ്യുക? നിങ്ങൾ അവിടെ ഫ്രീസർ ഉണ്ടോ? എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ടോ? ബയോഫിൽറ്ററിന്റെ ഡക്ട് തുരുമ്പ് പിടിച്ചിട്ട് കാലത്രയായി? ഇതൊന്നും നോക്കാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് സാധിക്കുന്നില്ലേ? ആ ഇരുതുള്ളി പുഴയിലേക്ക് നിങ്ങൾ ഒഴുക്കിവിടുന്ന മാലിന്യ ജലമുണ്ടല്ലോ, അത് കുടിക്കേണ്ട ഗതികേടിൽ കഴിയുന്നവരാണ് ഈ ഇരിക്കുന്ന ഉമ്മമാരും അമ്മമാരും സഹോദരിമാരും. അവരെ കണ്ണുനീരാണ് ആ പുഴ. അവരെ സാക്ഷി നിർത്തി പറയുന്നു, നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഇനി ഒരു തുള്ളി കണ്ണുനീർ ഈ ഭൂമിയിൽ വീഴാതെ നോക്കേണ്ട ബാധ്യത നിങ്ങൾ എന്റെ കൂടപ്പിറപ്പുകളല്ലെങ്കിലും എനിക്കെന്റെ സ്വന്തം സഹോദരിമാരായി കാണുന്ന നിങ്ങളെ ഇനി കരയിപ്പിക്കുന്ന ഏതെങ്കിലും വില്ലാളി വീരൻ ഇവിടെ ഉണ്ടെങ്കിൽ അവനെ കൊണ്ട് കരയിച്ച ശേഷം മാത്രമേ ഞങ്ങൾ ഇനി വിശ്രമിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് ഈ സമരത്തിന് പൂർണ്ണ ഐക്യദാർഢ്യവും, ഇത് ഇനിയും പരിഹരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ മുന്നിൽ നിന്ന് അത് പൂട്ടിക്കുന്നതിന് ഞാനും ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ധിക്കാരത്തിന്റെ എല്ലാ ഹുങ്കും അവസാനിപ്പിച്ച് ഈ ജനസമൂഹത്തിന്റെ മുന്നിൽ കീഴടങ്ങുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന ഉജ്ജ്വലമായ താക്കീതോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.